നിസ്കാരത്തിന്റെ ഫലം ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ വരണം എന്നുണ്ടെങ്കിൽ ഭക്തി വേണം. അതാണ് അള്ളാഹ് പറഞ്ഞത്, ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ, സത്യവിശ്വാസികൾ വിജയിച്ചു. ആ വിജയം ആർക്കാണ്? ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ ആ കൂടുതൽ നിസ്കാരം പറഞ്ഞു. പക്ഷെ നിസ്കാരത്തെ എങ്ങനെയാണ് അള്ളാഹ് പറഞ്ഞു കാര്യങ്ങൾ? അല്ലദീനഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ, അവർ ഭക്തിയോടെ നിസ്കരിക്കുന്ന. കുല്ലമാ സാദൽ ഖുശൂഉ ഫിസ്സലാ സാദത്തി സആദ എന്നാണ്. നിസ്കാരത്തിൽ ഒരാൾ ഭക്തി, എത്ര നമുക്ക് നിസ്കാരം ഭക്തിയോടെ നിർവഹിക്കാൻ പറ്റുമോ അത്ര സൗഭാഗ്യം വർദ്ധിക്കുന്നു. ആലോചിച്ച് നോക്കണെങ്കിൽ എന്തായാലും നിസ്കരിക്കാൻ കൊടുക്കുന്ന ഒരു സമയത്ത് വേറൊന്നും നടക്കൂലല്ലോ. അഞ്ച് മിനിറ്റ് ഒരാൾ ലോറ് നിസ്കരിക്കാൻ നിൽക്കുകയാണെങ്കിൽ ആ സമയത്ത് വേറെന്തെങ്കിലും നടക്കും. അപ്പൊ സുഹൃത്തുക്കളെ, ആ സമയം പൂർണ്ണമായും നമ്മൾ എന്ത് ചെയ്യുക അറിയോ? ആ സമയം പൂർണ്ണമായി നമ്മൾ നിസ്കാരത്തിന് കൊടുക്കുക എന്നുള്ളതാണ്. നമ്മുടെ മനസ്സ് ആ സമയത്ത് പൂർണ്ണമായി നിസ്കാരം. ഹാഫിദു അല സ്വലവാത്ത് വസ്സലാത്തിൽ വുസ്ത വഖൂമൂ ലില്ലാഹി ഖാനിതീൻ. ഭക്തിയോടുകൂടെ തഖ്വയോടുകൂടെ നിസ്കരിക്കുക എന്നുള്ളതാണ്. നമസ്കാരത്തിന്റെ ആദ്യാവസാനം വരെ നമ്മൾ അങ്ങനെ നിസ്കരിച്ചാൽ തന്നെ തരും. അങ്ങനെ നിസ്കരിക്കുന്ന ഒരാളാണെന്നുള്ള ബോധം തന്നെ നമ്മുടെ മനസ്സിന് സൗഭാഗ്യവും സന്തോഷവും നൽകുന്നുള്ളതാണ്.